ഹലോ, ഹായ്, വീണ്ടും എത്തിയിട്ടുണ്ട് കൂട്ടുകാരെ. നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട ബാന്തിനി ഡിസൈനിലുള്ള കോട്ടൺ, പ്യുവർ കോട്ടൺ മെറ്റീരിയലുകളാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ബാന്തിനി പ്രിന്റിലാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറഞ്ഞ റേറ്റിൽ കിട്ടുന്നതാണത്. ഇത് സ്റ്റാർട്ടിങ് വരുന്നത് 500 റുപ്പീസാണ്. 500 റുപ്പീസിന്റെ ഉണ്ട്, 600 റുപ്പീസിന്റെ ഉണ്ട്, 700 റുപ്പീസിന്റെ ഉണ്ട്. അങ്ങനെ മൂന്ന് മോഡലുള്ള മൂന്ന് കാറ്റഗറി ആയിട്ടുള്ളതാണ്. ഇത് 500 റുപ്പീസ്, 700 റുപ്പീസിന്റെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് 750 റുപ്പീസാണ്. ഇത് കുറച്ച് റേറ്റ് കൂടിയതാണ് അതിൽ നിന്ന് ഇപ്പോൾ കാണിക്കുന്നത്. അതായത് 700. അപ്പോൾ അതിന് ഈ പ്രിൻറ്റിന്റെ കൂടെ എംബ്രോയ്ഡറി വർക്കായിട്ട് വരുന്നതുണ്ട്. അതിനാണ് കുറച്ച് റേറ്റ് കൂടുതലായിട്ട് വരുന്നത്. പിന്നെ സെറി വർക്കോട് കൂടി വരുന്നതാണ് 700 റുപ്പീസ്. സെറി വർക്ക് കൊടുത്ത ഇതിന് 700 റുപ്പീസാണ് വരുന്നത്. അതൊക്കെ 700 റുപ്പീസിന്റെ കളർ ചേഞ്ച് മോഡലാണ്. എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്. ഇഷ്ടപ്പെട്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ.